പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാന മണ്ഡലത്തിലേക്ക് പൊട്ടിവീണൊരു കറുത്ത മുത്തായിരുന്നു വേടൻ. അയാളുടെ കടന്നുവരവ് പലരുടെയും ഉറക്കം കെടുത്തുവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ വല്ല വിധേനയും അയാളെ ഒടുക്കിക്കളയുക എന്നുള്ള ചിന്തയുമായി മറവിടങ്ങളിൽ പലരും അയാൾക്കെതിരെ നന്നായി ഗൂഢാലോചനകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്നലെ വരെ വേടനു വേണ്ടി മുഷ്ടി ഉയർത്തി ജയ് വിളിച്ചു കൊണ്ടുവന്ന ടു കെ കിഡ്സ് ഇപ്പോൾ വേടനെ തന്തയ്ക്ക് വിളിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. വേടനെ അവർ തന്തയ്ക്ക് വിളിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ അവരെ കൊണ്ട് വേടനെ തന്തയ്ക്ക് വിളിപ്പിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. കഴിഞ്ഞ ദിവസം കിളിമാനൂരിൽ ബുക്ക് ചെയ്യപ്പെട്ട ഒരു പരിപാടി അപ്രതീക്ഷിതമായി ക്യാൻസൽ ചെയ്തു. വേടൻ അവിടെ എത്തിയില്ല. ഇതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ആരാധകർ ഇപ്പോൾ പറയുന്നത് അത് ശുദ്ധ തന്തയില്ലായ്മയായി പോയി എന്നാണ്. എന്തുകൊണ്ടാണ് വേടൻ എത്താതിരുന്നത്? അയാളുടെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു സാധാരണക്കാരൻ, ഒരു സാധു മനുഷ്യൻ, അയാൾ ആ പ്രോഗ്രാം നടക്കേണ്ട സ്റ്റേജിൽ വെച്ച് മരണപ്പെട്ടു. ഷോക്കേറ്റാണ് മരിച്ചത്. പരിപാടിക്ക് വേണ്ടി സെറ്റ് ചെയ്തിരുന്ന എൽ ഇ ഡി വോളുകളുടെ അവസാന പരിശോധനകൾക്കിടയിലാണ് അയാൾ ഷോക്കേറ്റ് മരിച്ചത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പരിപാടിക്ക് വേടൻ എത്താതിരുന്നത്. എന്നാൽ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ കാണുവാൻ കഴിഞ്ഞത് ചെളിവാരിയേറും വേദി അലങ്കോലമാക്കലും പോലീസുകാരെ ആക്രമിക്കലും വേടനെ നിർത്താതെ തെറി പറയുകയും ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അഴിഞ്ഞാട്ടങ്ങളുമൊക്കെയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ പ്രഥമ ദൃഷ്ട്യാ എന്തുകൊണ്ടാണ് നമ്മുടെ തലമുറ ഇങ്ങനെയായി പോകുന്നത് എന്നുള്ള ചിന്തയാണ് വന്നത്. ഇത്രയും കണ്ണിൽ ചോരയില്ലാത്തവരാണോ ഈ പറയുന്ന ടു കെ കിഡ്സ് എന്നൊക്കെ വിചാരിച്ചു പോയി. ഒരു വിധത്തിൽ പറഞ്ഞാൽ ആര് ചത്താലും എന്ത് സംഭവിച്ചാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. പാട്ട് പാടാൻ വേടൻ ഏറ്റിട്ടുണ്ടെങ്കിൽ പാട്ട് പാടിയിരിക്കണം, ഞങ്ങൾക്കത് കേട്ടേ പറ്റൂ. ഇതൊരുമാതിരി വല്ലാത്ത പറച്ചിലായിപ്പോയി, ഒരുതരം മനുഷ്യത്വമില്ലാത്ത പറച്ചിൽ. ഇതൊക്കെ ആദ്യം കണ്ടപ്പോൾ പഴയ കാലഘട്ടത്തിലെ ഒരു ഓർമ്മയാണ് മനസ്സിലേക്ക് വന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ പഴയ അമ്പലങ്ങളുടെയും പള്ളികളുടെയും ഒക്കെ ഒഴിച്ചുകൂടാത്ത ചില ആചാരങ്ങളുണ്ടല്ലോ. എന്തെല്ലാം സംഭവിച്ചാലും കൃത്യസമയത്ത് ആചാരങ്ങൾ നടന്നിരിക്കണം, ഇല്ലെങ്കിൽ ദൈവങ്ങൾ കോപിക്കും. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അടുത്തുള്ളൊരു പള്ളിയിൽ പെരുന്നാൾ നടക്കുമ്പോൾ ഇതുപോലെ അലങ്കാര ബൾബ് കെട്ടുവാൻ വേണ്ടി പള്ളിയുടെ മുകളിലേക്ക് കയറിയ ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് കാലുവഴുതി സിമന്റ് തറയിലേക്ക് വീഴുകയും കഠിനമായ പരിക്കുകളേറ്റ് അയാൾ മരണപ്പെടുകയും ചെയ്തു. പക്ഷെ അയാൾ മരിച്ചതുകൊണ്ട് പള്ളിയിലെ പെരുന്നാൾ മാറ്റിവെച്ചില്ല, പള്ളിയിലെ ഘോഷയാത്ര നടക്കാതെയും ഇരുന്നില്ല. ആചാര വെടിമുഴക്കി ചെണ്ടമേളകളുടെ അകമ്പടിയോടുകൂടി പള്ളിക്കാര് പെരുന്നാൾ എല്ലാ പ്രാവശ്യവും എന്നപോലെ ഗംഭീരമായി ആഘോഷിച്ചു. എന്ന് വെച്ചാൽ ഇത് ദൈവത്തിന്റെ കാര്യമാണ്. നാട്ടിൽ എന്തെല്ലാം കലാപം നടന്നാലും ആരെല്ലാം തുലഞ്ഞാലും അതൊന്നും ദൈവത്തിന് വിഷയമല്ല. ആചാരം മുടങ്ങാൻ പാടില്ല. വേടനെതിരെയുള്ള ജനങ്ങളുടെ ശക്തമായ ആക്രോശങ്ങൾ കേട്ടപ്പോൾ ഇത് തന്നെയാണോ ഈ തലമുറയുടെയും ചിന്താഗതി എന്ന് തോന്നിപ്പോയി. ശരിയല്ലേ? ആർക്കും ഇങ്ങനെയൊക്കെ തോന്നുക സ്വാഭാവികമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറുതോ വലുതോ ആയ ചടങ്ങ് നടത്തുവാൻ നിങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരാൾ മരണപ്പെട്ടാൽ അതിൻ്റെ പേരിൽ നിങ്ങൾ വിലാപം കഴിക്കുമോ? അതോ ഡെഡ് ബോഡി എടുത്ത് രണ്ടാഴ്ചത്തേക്ക് മോർച്ചറിയിൽ തള്ളിയിട്ട് നിശ്ചയിക്കപ്പെട്ട ആ ആഘോഷം ഭംഗിയായി നടത്തിയിട്ടൊക്കെ വന്ന് പിന്നീട് ശവമടക്കാൻ വേണ്ടി നിൽക്കുമോ? ഈ തലമുറ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ലല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വം എന്നത് വഴിയെ പോലും പോയിട്ടില്ലാത്ത ഒരു കൂട്ടത്തെയാണല്ലോ നമ്മുടെ മുക്കിലും മൂലയിലുമൊക്കെ ഈ കാലഘട്ടത്തിൽ കാണുവാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കുവാൻ തുടങ്ങി.
വേടന്റെ പരിപാടി കാണുവാൻ വരുന്നവർ വാസ്തവത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? വേടൻ നമ്മുടെ സമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത് മനുഷ്യത്വത്തിന്റെ സന്ദേശമാണ്. അയാൾ പറയുന്ന രാഷ്ട്രീയം അടിച്ചമർത്തപ്പെട്ടവന്റെയും അനാഥത്വം അനുഭവിക്കുന്നവന്റെയും എല്ലാം നഷ്ടപ്പെട്ട് ഹൃദയം നുറുങ്ങുന്ന വേദന അനുഭവിക്കുന്നവന്റെയും വികാരങ്ങളാണ്. എൽ ഇ ഡി വോള് പരിശോധിക്കാൻ കയറി മരണപ്പെട്ടവൻ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുവാൻ ജീവൻ പണയം വെച്ച് കഷ്ടപ്പെടുന്നവനാണ്. അവൻ്റെ കുടുംബം ഇപ്പോൾ അനാഥമായിരിക്കുന്നു. ആ കുടുംബത്തിലെ കുഞ്ഞുമക്കൾ ആർത്തനാദത്തോടെ സമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങളിനി എന്തു ചെയ്യും എന്ന് ചോദിച്ച് നിലവിളിക്കുകയാണ്. നിങ്ങൾ വേടനെ സ്നേഹിക്കുന്നവരായിരുന്നുവെങ്കിൽ, അയാൾ പറയുന്ന രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്നവരായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ സംസാരിക്കണമായിരുന്നു. ഒരിക്കലും ഇത്തരത്തിലുള്ള നെറികേട് സമൂഹ മാധ്യമങ്ങളിൽ കൂടി വേടനെതിരായി വിളിച്ചു പറയുവാൻ നിങ്ങൾ തയ്യാറാകരുതായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്ന ചിന്തകൾ. പക്ഷേ വേടൻ തൻ്റെ ആരാധകരോട് തൻ്റെ വിഷമവും തൻ്റെ മാനസികാവസ്ഥയും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ നിങ്ങൾ കാണണം. വേടൻ പറയുകയാണ്, എൻ്റെ സഹപ്രവർത്തകനായ ഒരുത്തൻ മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം മരണപ്പെട്ട അതേ സ്ഥലത്ത് ആ വേദിയിൽ കയറി നിന്നുകൊണ്ട് എനിക്ക് പാട്ടുപാടി നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. വേടൻ ഇത് പറയുമ്പോഴാണ് സത്യാവസ്ഥ എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കൂ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റിയുടെ സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
വേടന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോഴാണ് അത്രയും സമയം നിലവിട്ട് പ്രതികരിച്ചു കൊണ്ടിരുന്ന ചെറുപ്പക്കാരൊക്കെ ഒന്ന് അടങ്ങാൻ തയ്യാറായത്. കാരണം ഇതുവരെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു എന്ന ചിന്തയായിരുന്നു അവരുടെയൊക്കെ മുൻപിലുണ്ടായിരുന്നത്. വാസ്തവത്തിൽ ഈ പ്രശ്നത്തെ ഇത്രമേൽ വഷളാക്കി മാറ്റിയത് ആരാണ്? സംശയിക്കേണ്ട, ഈ പ്രോഗ്രാമിന്റെ സംഘാടകർ തന്നെയാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് അവർ തടിച്ചുകൂടിയ ജനത്തോട് പറയുന്നില്ല. വസ്തുതകളെ മറച്ചു വെച്ചിട്ട് അവർ പച്ചക്കള്ളം വേദിയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അവർ പറയുകയാണ്, വേടൻ വരുന്ന വഴികളെല്ലാം ബ്ലോക്കായിരിക്കുകയാണ്, വലിയ ട്രാഫിക് ബ്ലോക്കാണ്, ഒരു കാരണവശാലും വേടൻ ഇവിടെ എത്തിച്ചേരുവാൻ കഴിയില്ല, അതുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന്.
ഇത് ഏത് സംഘടനയാണ്? ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയ്ക്കോ സംഘാടകർക്കോ പരിപാടി കാണുവാൻ തടിച്ചുകൂടുന്ന ജനങ്ങളോട് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ? ഇത്തരം പച്ചക്കള്ളം പറഞ്ഞ് തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് ആൾക്കാരെ പിരിച്ചുവിടുവാൻ വേണ്ടി ഈ കുബുദ്ധി ആരുടെ തലയിൽ ഉദിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത് കേട്ടപ്പോഴാണ് ജനങ്ങളുടെ വികാരം അണപൊട്ടി ഒഴുകുവാൻ തുടങ്ങിയത്. എന്തുകൊണ്ട് സത്യാവസ്ഥ നിങ്ങൾ ജനത്തോട് പറഞ്ഞില്ല? അപ്പോൾ ബോധപൂർവം ഒരു പ്രശ്നം ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടല്ലേ ഈ അനൗൺസ്മെന്റ് നിങ്ങൾ നടത്തിയത്? ഇലക്ട്രിക് ഷോക്കേറ്റ് അവിടെ ഒരാൾ മരണപ്പെട്ടു, അതുകൊണ്ട് പ്രോഗ്രാം മാറ്റിവെക്കുന്നു എന്നുള്ള വാർത്ത അത് ബോധപൂർവം മറച്ചു വെച്ചിട്ട് നിങ്ങൾ പറയുകയാണ് ട്രാഫിക് ബ്ലോക്ക് ഉള്ളത് കൊണ്ട് വേടന് വരുവാൻ കഴിയില്ല, പ്രോഗ്രാം നടക്കില്ല. ഈ സ്ഥലത്ത് ഉച്ചയ്ക്ക് വേടൻ വന്നിരുന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്, മൈക്ക് ടെസ്റ്റ് ചെയ്യുവാൻ വേണ്ടി. എന്നാൽ വേടൻ തന്റെ ജോലി പൂർത്തിയാക്കി പോയതിനു ശേഷം നാലു മണിയോടുകൂടി വേടന്റെ ടീമിലുണ്ടായിരുന്ന ലിജു ഗോപിനാഥ് എന്ന ഒരു ചെറുപ്പക്കാരൻ L E D wall set ചെയ്തിരിക്കുന്നതിന്റെ അവസാന ടെസ്റ്റിങ്ങിന് വേണ്ടി കയറിയതാണ്. ഈ സമയത്താണ് അയാൾ ഷോക്കേറ്റ് മരിക്കുന്നത്. സംഘാടകർക്ക് സമയമുണ്ടായിരുന്നു ഈ പ്രോഗ്രാം നടക്കില്ല എന്ന് ജനത്തെ അറിയിക്കാൻ. പക്ഷേ അവരത് ബോധപൂർവം മറച്ചുവെച്ചു. എട്ടരയ്ക്കാണ് പ്രോഗ്രാം തുടങ്ങുമെന്ന് ജനത്തിന് അറിയിപ്പ് ലഭിച്ചത്. നേരം വൈകുന്നതിന് മുൻപ് തന്നെ ആ സ്ഥലത്ത് ജനസമൂഹം കണ്ടമാനം തടിച്ചുകൂടുവാൻ തുടങ്ങി. അപ്പോഴും സത്യങ്ങളൊന്നും ആരും ആരോടും പറയുവാൻ തയ്യാറായില്ല. ജനം ഇങ്ങനെയൊരു സംഭവം അവിടെ നടന്നതായി അറിഞ്ഞതുമില്ല. എട്ടരയ്ക്കാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. എട്ടര മുതൽ പത്തര വരെയോളം ജനം വേടനെ കാത്തവിടെ നിന്നു. ഒടുവിൽ ജനം അക്രമാസക്തരാകും എന്ന് തോന്നിയപ്പോൾ അവസാനം പച്ചക്കള്ളം വിളിച്ചു പറയുകയാണ്, പ്രോഗ്രാം നടത്തുവാൻ കഴിയില്ല, വേടൻ ഇവിടെ എത്തുവാൻ പറ്റാത്ത സാഹചര്യമാണ്, ട്രാഫിക് ബ്ലോക്കാണ്, അതുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണം. പിന്നീട് അവിടെ സംഭവിക്കുവാൻ സാധ്യതയുള്ളത് എന്താണ് എന്ന് മുൻകൂട്ടി കാണുവാൻ സംഘാടകർക്ക് കഴിഞ്ഞില്ല എന്ന് വേണം കരുതുവാൻ. അല്ല എങ്കിൽ ബോധപൂർവമായി വേടനെതിരെ ഒരു ജനവികാരം വഴിതിരിച്ചു വിടുവാനുള്ള ശ്രമം നടന്നു എന്ന് തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും. തുടർന്ന് അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഒരു പാടത്തിന്റെ നടുക്കാണ് ഈ സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. മഴ പെയ്തതിനാൽ അവിടെ വെള്ളം കെട്ടിനിന്ന് ആ ദേശം മുഴുവൻ ചെളി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പിന്നീട് ഈ ജനങ്ങൾ ഈ ചെളി വാരി എറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ചെളി വാരി എറിഞ്ഞത് ക്രമസമാധാനം ഉറപ്പുവരുത്തുവാൻ വേണ്ടി അവിടെ എത്തിയ പോലീസുകാരെയായിരുന്നു. പോലീസിനെ ചെളിവാരി എറിഞ്ഞിട്ടും കലിയടങ്ങാത്ത ജനങ്ങൾ സ്റ്റേജിലേക്ക് വീണ്ടും ചെളിവാരി കൂട്ടമായിട്ട് എറിയുവാൻ തുടങ്ങി. വേടനും ടീമും ലക്ഷങ്ങൾ വില കൊടുത്തു വാങ്ങിയ തന്റെ സൗണ്ട് സിസ്റ്റവും സംഗീതോപകരണങ്ങളുമെല്ലാം നിമിഷം നേരം കൊണ്ട് ചെളിയിൽ കുഴഞ്ഞു പോകുന്ന കാഴ്ചയാണ് പിന്നീട് കാണുവാൻ കഴിഞ്ഞത്. ഈ സംഭവം അവിടെ നടക്കുന്ന സമയത്ത് തന്നെ വേടൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് ഇട്ടിട്ടുണ്ട്. അത് പിന്നീടാണ് ജനങ്ങൾ കാണുന്നത്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അടിമുടി സംശയം തോന്നുകയാണ്. തെറിവിളി മുഴുവൻ കേൾക്കുന്നത് വേടനാണ്, സംഘാടകരല്ല. വേടനെ വിളിച്ച് പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ട് ജനങ്ങളെ വിളിച്ചു കൂട്ടി മനഃപൂർവ്വം ഒടുവിൽ തെണ്ടിത്തരം കാണിച്ചിട്ട് പച്ചക്കള്ളം പറഞ്ഞ് സംഘാടക സമിതി മുങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരാൾ മരണപ്പെട്ടു പോയി, അത് വേടന്റെ ടീമിൽ ഉൾപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ വന്ന് പാട്ടുപാടാൻ വേടന് കഴിയില്ല എന്ന് അയാൾ അറിയിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ ആകാശമൊന്നും ഇടിഞ്ഞു വീണു പോവില്ല. വേടൻ വരും എന്നുള്ള പ്രതീക്ഷയോടെ മണിക്കൂറുകൾ മണിക്കൂറുകൾ ഈ വേദിയുടെ പരിസരത്ത് ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുകയാണ്.
ഒടുവിൽ ശാരീരികമായി ബുദ്ധിമുട്ടുള്ള പല ആൾക്കാരും കുഴഞ്ഞു വീഴുകയും അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാനും പറ്റാത്ത സാഹചര്യം പോലും അവിടെ ഉണ്ടായി. കാരണം വേടന്റെ പ്രോഗ്രാമുകൾ സോഷ്യൽ മീഡിയയിൽ കൂടിയെങ്കിലും കണ്ടിട്ടുള്ളവർക്കറിയാം, അവിടെ തടിച്ചു കൂടുവാൻ സാധ്യതയുള്ളത് ഒന്നും രണ്ടും ജനങ്ങളല്ല, ആയിരവും പതിനായിരവുമല്ല, ലക്ഷങ്ങളാണ്. അങ്ങനെയുള്ള ജനത്തെ വേടൻ എതിരെ തിരിച്ചുവിടുവാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവായിട്ട് മാത്രമേ നമുക്കിതിനെ കാണുവാൻ കഴിയൂ. കാരണം വേടന്റെ അറസ്റ്റിനെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളും അതിനുശേഷം വേടന് ലഭിച്ച ജനപിന്തുണയുമൊക്കെ അത്ഭുതകരമായ രീതിയിലാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വേടനെ കാണുവാൻ ജനങ്ങൾ ഒഴുകിയെത്തുകയാണ് നദി പോലെ. ഈ പ്രോഗ്രാം നടത്തുവാൻ വേണ്ടി അവർ തിരഞ്ഞെടുത്ത സ്ഥലമാണ് രസകരം. ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടാകുന്ന ഒരു വലിയ പാടത്തിന്റെ നടുവിൽ സ്റ്റേജ് കെട്ടിയിട്ട് ഈ ചെളിക്കകത്ത് അവർ പ്രോഗ്രാം നടത്തുവാൻ ഫിക്സ് ചെയ്തു. അക്രമാസക്തരായ ജനം ഒടുവിൽ രോഷാകുലരായി മാറുമ്പോൾ അവരെ ശാന്തരാക്കുവാൻ വേണ്ടി എത്തിയ പോലീസിനാണ് പണി കിട്ടിയത്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊരു സാഹചര്യം സംഘാടകർ ബോധപൂർവം സംഘടിപ്പിച്ചതാണ്. വേടനെ ഒരു കാരണവശാലും കുറ്റം പറയുവാൻ കഴിയില്ല. ഒടുവിൽ ചെളിവാരിയേറും വലിയ ബഹളങ്ങളുമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ സംഘാടക സമിതിയുടെ അടുത്ത വിശദീകരണം വന്നു. എണ്ണായിരം പേർക്ക് മാത്രമേ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനുള്ള അനുവാദം ഗവൺമെന്റ് നൽകിയിരുന്നുള്ളൂ. അത് എസ് ഐയും സി ഐയും ഒക്കെ വന്നിട്ട് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിലധികം പേർ ഇവിടെ എത്തിയത് കൊണ്ട് ഈ പ്രോഗ്രാം നടത്താൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയും ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് പിരിഞ്ഞു പോകണം എന്നൊക്കെ. ഇതൊക്കെ എന്തൊരു വർത്തമാനങ്ങളാണ്. എണ്ണായിരം പേർ മാത്രമേ ഒരു പബ്ലിക് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ പാടുള്ളൂ എന്നുള്ള നിയമം ഇന്ത്യയിൽ എവിടെയാണുള്ളത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു പ്രോഗ്രാമുകളും നടക്കില്ലല്ലോ. പല പല പരിപാടികളും ഇതുപോലെ റദ്ദാക്കി കളയേണ്ടതല്ലേ? ഇതൊക്കെ കല്ലുവെച്ച നുണകൾ മാത്രമാണ്. ഈ സംഗതികളെയൊക്കെ കൂടുതൽ കൂടുതൽ ഇഴകീറി പരിശോധിക്കുമ്പോൾ സംശയങ്ങൾ നാലു പാടുനിന്നും തലപൊക്കുകയാണ്. വേടന്റെ ജനപിന്തുണ കണ്ടു വിളറി പിടിച്ച ഒരു കൂട്ടം തമ്പുരാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. വേടന്റെ വരികളും വാക്കുകളും അവരുടെ ഉള്ളിൽ തീ കോരിയിടുവാൻ തുടങ്ങിയിട്ട് ചില നാളുകൾ കഴിഞ്ഞിരിക്കുന്നു. ആ വരികളിൽ ഗതകാല തമ്പ്രാൻ വാഴ്ചയോടുള്ള ഉജ്ജ്വലമായ പ്രതികാരങ്ങളുണ്ട്. അതിലടിച്ചമർത്തി അവകാശം വിലക്കപ്പെട്ട അവർണന്റെയും അന്താരാഷ്ട്ര ഫാഷിസത്തിന്റെയും ഇരകളുടെ വിലാപങ്ങളുണ്ട്. സവർണ പ്രഭുക്കന്മാരുടെ മുഖത്ത് നോക്കി ഉയിരുപോയാലും എനിക്കൊരു മൈരുമില്ലെന്ന് പറയുവാൻ ധൈര്യം കാണിച്ച വേടനെ ഒതുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അത്തരമൊരുത്തന്റെ ശബ്ദം അരോചകമായി അനുഭവപ്പെടുന്നവരും ആ ശബ്ദം ഒരു കൊടുങ്കാറ്റായി വർണ്ണാനുകൂല്യത്താൽ അജയമെന്ന് കരുതി അഹങ്കരിക്കുന്നവരുടെ സിംഹാസനത്തിന്റെ അടിക്കല്ലുകൾ ഇളക്കുമെന്ന് ഭയപ്പെടുന്നവരും അവനെതിരെ തിരിയാതിരിക്കില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വേടനെ ഒതുക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ജനസമൂഹത്തിൽ വേടന്റെ പ്രസക്തി നഷ്ടപ്പെടുത്തുക, ജനസമൂഹത്തിന്റെ മുമ്പിൽ അയാളെ മോശക്കാരനായി ചിത്രീകരിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു ഇതിന്റെ പിൻപിലുള്ളത്. അതുകൊണ്ട് ഈ സംഘാടക സമിതിയെ സമൂഹത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. എന്താണ് ഇതിന്റെ പിൻപിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് സത്യം മറച്ചു വെച്ചുകൊണ്ട് സമൂഹം വേടനെതിരെ തിരിയുവാൻ തക്കവണ്ണം ജനത്തെ തെറ്റിദ്ധരിപ്പിച്ചത് എന്നുള്ളത് ഓരോ സംഘാടകരെ കൊണ്ടും പറയിപ്പിക്കണം. ആരാണ് ഈ കള്ളക്കഥകൾ ആസൂത്രണം ചെയ്തത്? ഇത് പുറത്തു കൊണ്ടുവരണം.
അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരുടെയൊക്കെ അവസ്ഥ വല്ലാത്ത കഷ്ടമായി പോയി. സത്യമറിയാത്ത പൊതുജനം വല്ലാത്ത കലിപ്പോടെ പോലീസുകാരെ മുഴുവൻ ചെളിവാരി എറിഞ്ഞ് വലിയ ദുരിതത്തിലാക്കി കളഞ്ഞു. സംഭവങ്ങളുടെ നിജസ്ഥിതി എന്താണെന്ന് ഇപ്പോഴാണ് സത്യത്തിൽ ഈ ചെളിവാരി എറിഞ്ഞവരും വേടന്റെ തന്തയ്ക്ക് പറഞ്ഞവരുമൊക്കെ തിരിച്ചറിയുന്നത്. വേടനാ വേദിയിൽ പാടാൻ വരാതിരുന്നത് നന്നായി, അതിനെ മനുഷ്യത്വം എന്ന് പറയണം. അല്ല, അതിനുപരി പണത്തെ മാത്രം മോഹിച്ചുകൊണ്ട് ആ സ്റ്റേജിൽ വേടൻ പാടാൻ തയ്യാറായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? കൂട്ടത്തിലൊരെണ്ണം ചത്തുമലച്ചു കിടക്കുമ്പോൾ അത് കാണാതെ കാശിനു വേണ്ടി പാടാൻ കയറി വന്ന നീ ഇരട്ടത്താപ്പുകാരനാണ്. നിന്റെ പാട്ടിൽ മാത്രമാണ് നിന്റെ കണ്ണുനീര്, നിന്റെ കണ്ണിലൊരിക്കലും അത് വരില്ല, ഹൃദയമില്ലാത്തവനാണ് നീ എന്ന് പറഞ്ഞ് അതിശക്തമായ സൈബർ ആക്രമണം അയാൾക്കെതിരെ ജനം അഴിച്ചുവിട്ടേനെ. അത് മുൻപിൽ കണ്ട് ഭയന്നിട്ടൊന്നുമല്ല വേടൻ അവിടെ വരാതിരുന്നത്. അയാളായിരുന്നു ശരി, അയാൾ മനുഷ്യത്വത്തിന്റെ ഭാഗത്തായിരുന്നു, വേദനിക്കുന്നവരുടെ ഭാഗത്തായിരുന്നു. പക്ഷേ അത് തുറന്നു പറഞ്ഞാൽ ജനത്തിന് മനസ്സിലാവും, അവിടെ തീരും പ്രശ്നങ്ങളെല്ലാം. എന്നാൽ അത് ബോധപൂർവം മറച്ചു വെച്ചിട്ട് ട്രാഫിക് ബ്ലോക്ക് കാരണം വേടന് വരാൻ കഴിഞ്ഞില്ല, എണ്ണായിരം പേര് വരേണ്ട സ്ഥലത്ത് നിങ്ങളെന്തിനാ എട്ട് ലക്ഷം ആൾക്കാർ വന്നത്, അതുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രേ സംഭവിച്ചുള്ളല്ലോ എന്നോർത്തിട്ട് ആശ്വാസം തോന്നുകയാണ്. സത്യത്തിൽ വേടന്റെ പാട്ട് കേൾക്കുവാൻ തടിച്ചുകൂടി വന്ന ആൾക്കാർ അവർ ജോലിയും വേലയും ഒന്നും ഇല്ലാത്തവരാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ജീവിതത്തിലെ വലിയ തിരക്കുകൾക്കിടയിൽ നട്ടം തിരിയുന്ന വലിയൊരു കൂട്ടം ആൾക്കാർ അതിനിടയിലുണ്ട്. ആ തിരക്കുകൾക്കെല്ലാം ഇടയിൽ നിന്ന് അല്പമൊന്ന് ഒഴിഞ്ഞു മാറി സന്തോഷിക്കാം എന്ന് കരുതി മാത്രം വരുന്നവരല്ലവർ. വേടൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെ, അയാൾ വെച്ചു നീട്ടുന്ന ചിന്താ സമാഹാരങ്ങളെ വല്ലാതെ പ്രണയിക്കുന്നവരാണ് അതിൽ വലിയൊരു കൂട്ടർ. അങ്ങനെയുള്ളപ്പോൾ ജനത്തിന് അതിൽ നിരാശ തോന്നുകയും അവർ അക്രമാസക്തരാകുകയും ചെയ്തതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും ശക്തമായ ഭാഷയിൽ ഈ ഒരു സംഭവത്തെ അപലപിക്കാതിരിക്കുവാൻ കഴിയില്ല. ഈ നെറികേട് കാണിച്ചവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരിക തന്നെ വേണം.